ലോക കാഴ്ചാ ദിനത്തോടനുബന്ധിച്ച് പി കെ ഐ കെയർ ആശുപത്രിയും തലശ്ശേരി നഗരസഭയും സംയുക്തമായി നേത്രപരിശോധനയും നേത്രപരിചരണ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തലശ്ശേരി നഗരസഭാ അങ്കണത്തിൽ നടന്ന നേത്രപരിശോധനാ ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി നഗരസഭയും പി കെ ഐ കെയർ ആശുപത്രിയും സംയുക്തമായി നേത്രപരിശോധനയും നേത്രപരിചരണ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ലോക കാഴ്ചാ ദിനത്തോടനുബന്ധിച്ച് തലശ്ശേരി നഗരസഭാ അങ്കണത്തിൽ നടന്ന നേത്രപരിശോധനാ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കെയർ ആശുപത്രിയും അതുപോലെ തന്നെ തലശ്ശേരി നഗരസഭയും ചേർന്നൊരുക്കുന്നത്. അപ്പോൾ കാഴ്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ വൈസ് ചെയർമാൻ വളരെ വിശദമായി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ജീവിതം എപ്പോഴും തിരക്ക് പിടിച്ചതാണ് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സാധാരണഗതിയിലുള്ള കുടുംബനാഥൻ, കുടുംബനാഥ ഇവരൊന്നും രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഡോക്ടറെ സമീപിക്കില്ല. അത് അടുത്ത ആഴ്ച അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം അങ്ങനെ നീട്ടിവെക്കും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തരത്തിലുള്ള ക്യാമ്പുകളിൽ എല്ലാവരും എത്തിച്ചേരുക. അപ്പം നേരത്തെ പറഞ്ഞ പോലെ കാഴ്ച ഇല്ലാതായാലേ അതിൻ്റെ വില മനസ്സിലാവും. അപ്പോൾ ഇത്തരം ക്യാമ്പുകൾ നമ്മളെ പോലെയുള്ള ആളുകളെ ഏറ്റവും അടുത്ത്, നിങ്ങളിപ്പോൾ ഒരു ആശുപത്രിയിലേക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്കകത്തുള്ള നമ്മുടെ ഹരിതസേനാംഗങ്ങൾ, അതുപോലെ തന്നെ ശുചീകരണ തൊഴിലാളികൾ, മറ്റെല്ലാ സ്റ്റാഫിനും ഇവിടെ വന്ന് പരിശോധിക്കാനുള്ള ഒരു സൗകര്യം കൂടിയാണ് നഗരസഭ ഇതൊരുക്കുന്നതിലൂടെ കാണുന്നത്. പലപ്പോഴും നമ്മൾ തിരക്കുകളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് പാടില്ല. നമ്മുടെ എല്ലാ അവയവങ്ങളെ പോലെ തന്നെ വളരെ പ്രാധാന്യം നിറഞ്ഞത് ഒന്ന് തന്നെയാണ്.
വൈസ് ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. T K Sahira, N Suresh Kumar, Muhammad Ali Abubakar, K Suresh Kumar, Anilkumar Vilangil തുടങ്ങിയവർ സംബന്ധിച്ചു. പി കെ ഐ കെയർ ആശുപത്രിയിലെ ഡോക്ടർ നീതി എസ് കൃഷ്ണ നേത്രപരിശോധന ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കണ്ണിന്റെ പ്രഷർ, ഡ്രൈ ഐ ടെസ്റ്റ്, തിമിര നിർണയം, കോങ്കണ്ണ് പരിശോധന തുടങ്ങിയ പരിശോധനകളാണ് ക്യാമ്പിൽ നടത്തിയത്. പി കെ ഐ കെയർ ആശുപത്രി M D P P Muhammad Ali, general manager Deepak R Menon, P R O തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ പരിശോധനയ്ക്ക് വിധേയരായവർക്കുള്ള തുടർ ചികിത്സാ സൗകര്യവും ഒരു വർഷം വരെയുള്ള വാലിഡിറ്റിയുള്ള ഹെൽത്ത് കാർഡും പി കെ ഐ കെയർ ആശുപത്രി ലഭ്യമാക്കി. For you times news, Thalassery.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം ഇരുപത്തഞ്ച് റൂമുകൾ. അൻപത് പേർക്കിരിക്കാവുന്ന A C multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി.
മുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, നൂറ് സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, പതിനാറ് പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ. ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം നൂറോളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം Navaratna Inn, Goods Shed Road, railway സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone zero four nine zero two three double two eight zero three, nine four nine seven three six zero three double three.